ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു പുതിയ വീഡിയോ വന്നിരിക്കുന്നത് വളരെ ചെറിയൊരു വീഡിയോ കേട്ടോ, കൂടുതലൊന്നും പറയാനില്ല. നല്ലൊരു ഹോട്ടൽ തുടങ്ങുവാനുള്ളൊരു സ്പേസ് വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. ഹോട്ടൽ എന്ന് വെച്ചാൽ എല്ലാത്തരം ഫുഡും നമുക്കവിടെ കഴിയില്ല. Only vegetarian, pure vegetarian hotel നടത്തുവാൻ വേണ്ടി ഒരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ ഒരു ഏതൊരു ടൗണിലും നമ്മൾ ആഗ്രഹിച്ചു പോകുമല്ലേ. കാരണം ഒരു ടൗണിൽ ഒരു 5-6 ഹോട്ടലുണ്ടാവും, പക്ഷെ എല്ലാം നോണും വെജിറ്റേറിയനും എല്ലാം കൂടി മിക്സഡ് ആയിരിക്കും. അപ്പോൾ ഒരു പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടൽ എന്ന് പറയുമ്പം കുറേ ഒരുപാട് ആളുകൾ, അതായത് നമ്മൾ നോണ് കഴിക്കുന്ന ആളുകൾ പോലെ ഇടയ്ക്ക് ആഗ്രഹിക്കും നല്ലൊരു മസാല ദോശയും അതല്ലെങ്കിൽ നല്ലൊരു വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. അപ്പോൾ നല്ല തിരക്ക് പിടിച്ചൊരു ടൗണ്, തിരക്ക് പിടിച്ച ടൗൺ എന്ന് വെച്ചാൽ പാലക്കാട് നിന്ന് നമ്മൾ ചെർപ്പളശ്ശേരിയിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ നമ്മൾ ഒലവക്കോടിൻ്റെയും കടമ്പഴിപ്പുറത്തിൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു ടൗണ്. ആ ടൗണിൽ വന്നിട്ട് ഒരു 1500 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു ഹോട്ടൽ നേരത്തെ നടത്തിയിരുന്ന അടിപൊളി സ്പേസ്, ഹോട്ടലിന് അനുയോജ്യമായത്. പക്ഷേ ബിൽഡിംഗ് ഓണർ പറയുന്നതെന്ന് വെച്ചാൽ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലുകാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. വേറെ ഒന്നുമല്ല, അതിലാണ് ഇനി അവിടെ ബിസിനസ് കിട്ടുക. മറ്റുള്ള ഹോട്ടലുകൾക്ക് ധാരാളമുണ്ട്. അപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിനെ സംബന്ധിച്ച് പിന്നെ നല്ലൊരു സ്പേസ്, നല്ലൊരു എന്താ പറയുക, നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന പ്രതീക്ഷയുള്ള ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. ഹൈവേയുടെ ഓരത്താണ്. നല്ല പാലക്കാട് ടു കോഴിക്കോട് ഹൈവേ എന്ന് പറയുമ്പോൾ ചെർപ്പളശ്ശേരി വഴി പോകുന്ന ഹൈവേയുടെ ഓരത്ത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് വാടക എത്രയെന്ന് ചോദിക്കുക അല്ലേ? വെറും 1000 രൂപ കൊടുത്താൽ മതിയോ? അപ്പോൾ 1000 രൂപ വാടക എന്ന് പറയുമ്പോൾ മാസത്തിലാണോ ദിവസത്തിലാണോ എന്നൊക്കെ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടല്ലേ. സാധാരണ രീതിയിൽ ഒരു ഹോട്ടൽ റൂമിനെ സംബന്ധിച്ച് ദിവസ വാടക തന്നെ 1000 1500 രൂപ ഉണ്ടാവും അല്ലേ. അപ്പോഴാണ് മാസത്തിൽ എത്ര വരിക? ഏകദേശം ഒരു 1500 രൂപ വാടകയ്ക്കാണെങ്കിൽ ഒരു 10-45,000 രൂപ മാസത്തിൽ വാടക വരില്ലേ. എന്നാൽ അങ്ങനെയല്ല, ഒരു മാസത്തെ വാടകയാണ്. ഒരു ദിവസത്തിൽ 1500 ആകുമ്പോൾ മാസത്തിൽ 45,000 ആയില്ലേ. അപ്പോൾ നമ്മളിത് ഒരു മാസത്തെ വാടക 1000 രൂപ കൊടുത്താൽ മതി. അപ്പോൾ എന്താ ഉടായ്പാണെന്ന് ചില ആളുകൾ ചോദിക്കണ്ടാവും കേട്ടോ. എന്തായാലും ഉടായ്പൊന്നുമല്ല, പക്ഷെ നിങ്ങൾ 1000 രൂപ മാസം കൊടുക്കുമ്പോൾ വലിയൊരു തുക അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. അങ്ങനെ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെ ചെയ്യാം. അതല്ല മാസവാടകയായിട്ട് ചെറിയ അഡ്വാൻസിൽ കൊടുക്കുകയാണെങ്കിൽ ആ രീതിയിൽ സംസാരിക്കാം. ഏറ്റവും നല്ലത് നിങ്ങൾക്ക് വലിയൊരു തുക ഒരു ഡെപ്പോസിറ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മന്ത്ലി വെറും 1000 രൂപ കൊടുത്താൽ മതിയാവും. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, റിലീസ് ചെയ്യാം. അപ്പോൾ ആ കൊടുത്ത പൈസയും നമുക്ക് എന്ത് ചെയ്യും, തിരിച്ചു കിട്ടും. മാസത്തിൽ 1000 രൂപ എന്ത് കച്ചവടം ചെയ്താലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ കഴിയും അല്ലേ. അപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. ബിൽഡിംഗ് ഓണറുടെ നമ്പറാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പും ചെയ്യാം. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയണ്ടല്ലോ. നല്ല അടിപൊളി ലൊക്കേഷനാണ്, തീർച്ചയായിട്ടും നല്ല തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ്.
ആരും വന്നില്ലെങ്കിലും ഞാൻ വരും കേട്ടോ ദോശ കഴിക്കാനേ. മസാല ദോശ അല്ലേ, ന്യൂഡിൽസ്, അതുപോലെ വെജിറ്റേറിയൻ നമ്മളല്ലേ പല എന്താ പറയുക, വെജിറ്റേറിയൻ ബിരിയാണി, അങ്ങനെ പലതും. ഇപ്പോൾ ഒരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ കഴിക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ കമൻറ്റ് ചെയ്യാം. ഈ ഒരു പാലക്കാട് ടു ചെർപ്പുളശ്ശേരി ഹൈവേയിൽ പ്രത്യേകിച്ച് ഒലവക്കോട്ട് കടുമപ്പത്തിനൊക്കെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെ ഒരു പ്രൈം ലൊക്കേഷൻ കിട്ടുകയാണെങ്കിൽ ആരൊക്കെ മസാല ദോശ കഴിക്കാൻ വരും, ആരൊക്കെ ഊണ് കഴിക്കാൻ വരും എന്നുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം, അപ്പം തന്നെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹോട്ടൽ ഫീൽഡ്, ഹോട്ടലിന് വേണ്ടിയിട്ട് സ്ഥലങ്ങൾ സ്പേസുകളൊക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവരെ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണുന്നവരെ ബൈ ബൈ.